ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തി. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെയും ബ്ലോക്ക് ഡിവിഷനിലെയും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് C P I M Anchal area committee ഓഫീസിൽ വെച്ച് നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
C P I M നേതാവ് വി എസ് സതീഷ് സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിച്ചു. സി പി ഐ എം നേതാക്കളും സി പി ഐ നേതാക്കളും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനത്തിൽ പങ്കെടുത്തു. മൈലോട്ടുകോണം ഒന്നാം വാർഡിൽ ഹരിലാൽ എസ്, ചോരനാട് രണ്ടാം വാർഡിൽ ശരത്ചന്ദ്രൻ എസ്, അരിപ്ലാച്ചി മൂന്നാം വാർഡിൽ ബാബു ഫിലിപ്പ്, വടമൺ നാലാം വാർഡിൽ സിന്ധു, ആർച്ചൽ അഞ്ചാം വാർഡിൽ ഷീല, ആറാം വാർഡ് കുരുവിക്കോണത്ത് രഞ്ജിത്ത്, ഏഴാം വാർഡ് കോമളത്ത് സുജി, പാറവിള എട്ടാം വാർഡിൽ ബീന ബാലചന്ദ്രൻ, നെടിയറ ഒൻപതാം വാർഡിൽ അനു ബോബി, അഗസ്ത്യക്കോട് പത്താം വാർഡിൽ മഹേഷ് എൻ, കോളേജ് പതിനൊന്നാം വാർഡിൽ ബിന്ദു തിലകൻ, റേഞ്ച് ഓഫീസ് പന്ത്രണ്ടാം വാർഡിൽ ഷിജിന എസ്, അഞ്ചൽ ടൗൺ പതിമൂന്നാം വാർഡിൽ ശ്രീദേവി, ചൂരക്കുളം പതിനാലാം വാർഡിൽ പി കെ രാജിമോൾ, തഴമേൽ പതിനഞ്ചാം വാർഡിൽ സോമരാജൻ, സിവിൽ സ്റ്റേഷൻ പതിനാറാം വാർഡിൽ രാജി ടി, മാർക്കറ്റ് പതിനേഴാം വാർഡിൽ അംബിക, പനയഞ്ചേരി പതിനെട്ടാം വാർഡിൽ കെ അശോകകുമാർ, വെൺമണിയോട് പത്തൊൻപതാം വാർഡിൽ സുനിതകുമാരി, കളിയിൽക്കട ഇരുപതാം വാർഡിൽ പി ലേഖ, ഏറം ഇരുപത്തിയൊന്നാം വാർഡിൽ ഗീതാകുമാരി എന്നിവരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. കുരുവിക്കോണം ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത് വി എസ് ഷിജു, അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത് കെ കെ ജ്യോതി, അലയമൺ ഡിവിഷനിലേക്ക് അംബികകുമാരി സി എന്നിവരാണ് മത്സരിക്കുന്നത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കരവാളൂർ ഡിവിഷനിലേക്ക് ഷൈൻ ബാബുവാണ് മത്സരിക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.